ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെൻറ്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാലോ. അത് സാധാരണ ബി ജെ പി പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി ഉണ്ടാകില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം കേരളം, ഈ നാട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാടാണ്. ഇവിടെ നരേന്ദ്രമോദി വന്നപ്പോൾ നാരായണ ഗുരുവിനെ പ്രകീർത്തിച്ച് പറയുന്നതായി കേട്ടു. നല്ലത്, അങ്ങനെ ഓർക്കാൻ കഴിയുന്നത്, ചില ഘട്ടങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ നാട് നാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ഉയർത്തിയ നവോത്ഥാന മൂല്യങ്ങൾ പൂർണ്ണമായി സ്വാംശീകരിച്ചുകൊണ്ട് നീങ്ങുന്നൊരു നാടാണ്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഈ നാടിനെ നോക്കി വലിയ ക്ഷോഭത്തോടെ സ്വാമി വിവേകാനന്ദൻ ഇതൊരു ഭ്രാന്താലയമാണ് എന്നാക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി മാറ്റിയ ഈ നാട് ഇന്ന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും മാതൃകയായി നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ട് തന്നെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് ബി ജെ പിയെ സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം. നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ നടപ്പിലാക്കുന്ന ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം ഇവിടെ നവോത്ഥാന മൂല്യങ്ങൾ അംഗീകരിച്ച നാടിന് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നതാണ് ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ അറിയിക്കാനുള്ളത്.